ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സൂപ്പർ ചിക്കൻ ബിരിയാണിയാണ്. കൂടുതൽ ചിലവില്ലാതെ എങ്ങനെയാണ് ബിരിയാണി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടുവരാം. ഇതാ കൂട്ടുകാരെ, അതിനായി നമുക്ക് ഒരു 1/2 കിലോ GS അരിയും അഥവാ കയമ അരി കേട്ടോ, 1/2 കിലോ ചിക്കനാണ് ഇന്ന് ഞാൻ എടുക്കുന്നത്. അതിലാദ്യം തന്നെ അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കന് കഴുകി നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് പൊരിക്കാൻ പാകത്തിലുള്ള മുളക്, മഞ്ഞൾ, ഉപ്പ്, കറിവേപ്പിലൊക്കെ ചേർത്ത് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷമാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ചിക്കൻ പൊരിച്ചെടുക്കും. തുടങ്ങിയ ഉടനെ തന്നെ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറ് റെഡിയാക്കാം. നെയ്ച്ചോറ് റെഡിയാക്കാൻ വേണ്ടി ഒരു ഹാഫ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മുറി മാത്രം കേട്ടോ എടുത്തത്. പിന്നെ കുക്കർ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. കൂടുതലൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് എണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അരി ആദ്യം തന്നെ പിന്നെ എണ്ണ വെച്ച ഉടനെ തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് ചേർക്കാൻ വേണ്ടി സവാളയുടെ കൂടെ ഇതാ കറിവേപ്പിലയും പെരിഞ്ജീരകം അഥവാ വലിയ ജീരകം, കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ത് തിരക്കായാലും ഞാൻ ബിരിയാണി വെക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ എല്ലാം എടുത്ത് ഒരുക്കി വെക്കും. എന്നിട്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാം മുറിച്ചിട്ട് റെഡിയാക്കുന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ വേണ്ട കേട്ടോ ബിരിയാണി, അത്രയും പെട്ടെന്ന് വെക്കും. പിന്നെ പെട്ടെന്നാവാൻ വേണ്ടി ഞാൻ കൂടുതൽ സമയം ബിരിയാണി വെക്കുമ്പോൾ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ട് ആണ് ഒഴിക്കാറ്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പാണ് തിളച്ച വെള്ളം ഒഴിച്ചത്. സാധാരണ ഒരു കപ്പ് അരിക്ക് ഏകദേശം 2 കപ്പോളം വെള്ളം ആവശ്യമുണ്ട്. കുക്കറിൽ വെക്കുന്നത് കൊണ്ട് തന്നെ 1.5 കപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ഈ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഒറ്റ വിസിൽ മാത്രം മതി, അപ്പോഴേക്കും നെയ്ച്ചോറ് റെഡിയാവും. പിന്നെ അതിൻ്റെ ആവി പോയതിന് മാത്രമേ ഊരിയെടുക്കാവൂ. ഓഫാക്കി ഉടനെ തന്നെ ഊരിയെടുത്താൽ ഒരു വിസിൽ കൊണ്ട് വെന്ത് കിട്ടൂല കേട്ടോ. ഉടനെ തന്നെ ഊരിയെടുക്കണം, ആവി പോയ ഉടനെ തന്നെ. പിന്നെ സവാള ചെറുതായി അരിഞ്ഞതും ക്യാരറ്റും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയുമൊക്കെ പൊരിച്ചെടുക്കാതെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചതക്കാൻ വേണ്ടി ഈ പച്ചമുളകും ഇഞ്ചിയും വെള്ളുള്ളിയൊക്കെ ഇതാ. പിന്നെ പുതിന, മല്ലിച്ചപ്പ്, കറിവേപ്പിലൊക്കെ റെഡിയാക്കട്ടെ. തക്കാളി 2 എണ്ണമാണ് എടുത്തത് കേട്ടോ, 4 സവാളയും. ഇന്ന് ഞാൻ പിന്നെ ബിരിയാണിക്ക് കളറ് ഇടാൻ വേണ്ടിയിട്ട് മഞ്ഞളല്ല എടുത്തത്. സാധാരണ ഞാൻ മഞ്ഞളിലാണ് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞെടുക്കുന്നത്. ഇന്ന് ഞാൻ കളറെടുത്തിട്ടാണ് പിഴിഞ്ഞത്. മസാല ഉണ്ടാക്കട്ടെ, കണ്ടു നോക്കാം. എണ്ണ പരമാവധി കുറച്ചിട്ടാണ് വാട്ടിയെടുക്കുന്നത്. പിന്നെ ചതച്ചതൊക്കെ ഇട്ട് പിന്നെ മുറിച്ച് വെച്ച ചപ്പ് പകുതി ഇട്ടു. മല്ലിയും പുതിനയും കറിവേപ്പിലൊക്കെ പകുതിയാണ് മസാല ഇട്ടത്. ബാക്കി നമുക്ക് ദമ്മിടുമ്പോൾ ഇടണമല്ലോ. തക്കാളിയൊക്കെ ചേർത്ത് മൂടി വെച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മഞ്ഞൾ, ചിക്കൻ മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് വീണ്ടും മിക്സാക്കിയതിന് ശേഷം പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം കുറച്ച് സമയം ഒരു 5 മിനിറ്റോളം, അധികമൊന്നും വേണ്ട കേട്ടോ, നല്ലോണം മൂടി വെച്ച് ആവി പിന്നെ നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് പിന്നെ അരി ചോറെടുത്ത് ദമ്മിടേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. ചോറ് ഞാൻ കുക്കറിൽ നിന്ന് ഒഴിവാക്കി വേറൊരു പാത്രത്തിൽ പെട്ടെന്ന് തന്നെ ആവി പോയ ഉടനെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചാണെങ്കിലും എല്ലാ ചേരുവകളും നിർബന്ധമായിട്ട് ഞാൻ ചേർക്കും കേട്ടോ. ബിരിയാണി വെക്കുന്നെങ്കിൽ ഒന്നുകിൽ ചെറുനാരങ്ങ ഇല്ലാതെയോ അല്ലെങ്കിൽ പിന്നെ ക്യാരറ്റ് ഇല്ലാതെയോ ഒന്നും വെക്കൂല. എന്ത് കുറച്ചാണെങ്കിൽ അതൊക്കെ എല്ലാം വാങ്ങിയിട്ട് മാത്രമേ ഞാൻ ബിരിയാണി വെക്കാറുള്ളൂ. അങ്ങനെ തന്നെ പിന്നെ അതിലേക്കെല്ലാം ചേർത്ത് കൊടുത്ത് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ദമ്മിടാം. ഇതിൽ ഞാൻ തൈര് പിന്നെ കൂടുതൽ സമയത്തൊന്നും ചേർക്കാറില്ല. കുറേ ചോറൊക്കെ വെക്കുമ്പോൾ മാത്രമേ മസാലയിൽ ഞാൻ തൈര് ചേർക്കാറുള്ളൂ. പിന്നെ കുറച്ച് ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടല്ലോ, ദം മസാല, അതൊരു നുള്ളും നെയ്യുമൊക്കെ ദമ്മിടുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴിക്കാൻ വരൂ എല്ലാവരും. ഈ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്കും കമൻറ്റും മറക്കരുത്. പുതിയ ആൾക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞാൻ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും thanks.